സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കല താലൂക്കിലെ അജീക്കര എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ബാലകൃഷ്ണ എന്ന 44 വയസ്സുകാരനും 36 വയസ്സുള്ള ഭാര്യ പ്രതിമയും പിന്നെ രണ്ട് മക്കളും, ഒരു ആൺകുട്ടിയാണ് ഒരു പെൺകുട്ടിയാണ്. ആൺകുട്ടിക്ക് 16 വയസ്സും പെൺകുട്ടിക്ക് 14 വയസ്സുമാണ് പ്രായം. പെൺകുട്ടിയും ആൺകുട്ടിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലകൃഷ്ണയാണെങ്കിൽ അതിനടുത്ത് തന്നെയുള്ള കാർക്കല ടൗണിലെ ഒരു കോളേജിൽ ഒരു ക്യാൻറ്റീൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭാര്യയാണെങ്കിൽ കാർക്കല ടൗണിൽ തന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും രാവിലെ ജോലിക്ക് പോകും, അതുപോലെ മക്കൾ സ്കൂളിൽ പോകും. വളരെ സന്തോഷകരമായ കുടുംബമാണ്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ ബാലകൃഷ്ണയ്ക്ക് ചെറിയൊരു പനി വരികയാണ്. ആ പനി കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ നിന്നും പിന്നീട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ ശോഷിക്കാൻ തുടങ്ങുന്നു. അതുമാത്രമല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പല വിധത്തിലുള്ള അസുഖങ്ങളും വരികയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉടുപ്പിയിലെ പല ആശുപത്രികളിലും അത് കഴിഞ്ഞതിന് ശേഷം മാംഗ്ലൂരിലെ പല ആശുപത്രികളിലും പോയെങ്കിലും യാതൊരു വിധത്തിലുള്ള കുറവുമില്ല. എല്ലാ ആശുപത്രിയിലും പരിശോധിക്കുന്നു, പക്ഷേ എന്താണ് അസുഖം എന്ന് മാത്രം ആർക്കും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ബാംഗ്ലൂരിലെ നിഹാൻസിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോഴേ അദ്ദേഹത്തിന്റെ അസുഖം കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ട്രീറ്റ്മെന്റ് ആരംഭിക്കുകയാണ്. ഏകദേശം 25 ദിവസം കഴിഞ്ഞപ്പോഴേ ബാലകൃഷ്ണ കുറച്ച് ബെറ്ററാകാൻ തുടങ്ങി. അതായത് ഭക്ഷണത്തിലൂടെയോ വേറെ എന്തിലൂടെയോ എന്തോ ഒരു പോയിസൺ ആണ് ഇദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് പോയത്. ഏതായാലും നോർമലാകുന്നു. അങ്ങനെ 25 ദിവസം കഴിഞ്ഞപ്പോഴേ ബാലകൃഷ്ണ ഉഷാറായി എന്നുള്ളതാണ്. ബാലകൃഷ്ണ ഈ അവസരത്തിലൊക്കെ പരിചരിച്ചത് ഭാര്യയുടെ സഹോദരനായ സന്ദീപായിരുന്നു. സന്ദീപ് വളരെയധികം നല്ല വ്യക്തിയാണ്. അതുമാത്രമല്ല ബാലകൃഷ്ണയോട് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. തൻ്റെ സഹോദരിയെക്കാട്ടിയും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ ബാലകൃഷ്ണയോടായിരുന്നു. കാരണം ബാലകൃഷ്ണ അത്രത്തോളം തനിക്ക് വേണ്ടിയിട്ടും തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയങ്കര ഇഷ്ടം തന്നെയായിരുന്നു. അങ്ങനെ 25 ദിവസവും അവിടെ നോക്കിയ സന്ദീപ് 2024 ഒക്ടോബർ 19-ാം തീയതി രാവിലെ ഡിസ്ചാർജ് ആവുകയാണ്. അവിടെ നിന്നും 350 കിലോമീറ്റർ അകലെയുള്ള തങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കാറും ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ രണ്ടുപേരും കാറിൽ കയറുന്നു. 10 മണിക്കൂറോളം യാത്ര ചെയ്തതിന് ശേഷം വൈകുന്നേരം 8:30 കൂടിയിട്ടാണ് വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബന്ധുക്കളുണ്ടായിരുന്നു. അങ്ങനെ ഒരു 11 മണിവരെയും ഒരുപാട് ബന്ധുക്കളും ആൾക്കാരും ബാലകൃഷ്ണയെ ഇങ്ങനെ സന്ദർശിക്കാൻ വന്നുകൊണ്ടേ ഇരുന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂർ ആയതുകൊണ്ട് പല ബന്ധുക്കൾക്കും പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ബാലകൃഷ്ണയുടെ ബന്ധുക്കളും പിന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ബന്ധുക്കളും എല്ലാവരുമായിട്ട് ഒരു നല്ല ഒരു ജനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. 11 മണിയോട് കൂടിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം തൻ്റെ വീട്ടിൽ നിന്നും വിട്ടിട്ട് ഏകദേശം 26 ദിവസം കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഞാനും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് സന്ദീപും വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അവിടെ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയുള്ള തൻ്റെ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഭാര്യയോട് സംസാരിച്ച് പിന്നീട് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കാര്യവും വിശേഷവും ഒക്കെ പറഞ്ഞതിന് ശേഷം ഉറങ്ങാൻ കിടന്ന് 2:30 കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. തന്റെ സഹോദരിയായ പ്രതിമയാണ് വിളിക്കുന്നത്. പരിഭ്രമിച്ചുകൊണ്ട് പ്രതിമ പറയുകയാണ്, അതായത് ചേട്ടന് ഇവിടെ ബോധമില്ല, ഇവിടെ ബോധമില്ലാതെ കിടക്കുകയാണ്, ഒന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ തന്റെ ഭാര്യയോട് പറയുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി കാറെടുത്ത് നേരെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലകൃഷ്ണൻ മരിച്ചിരുന്നു എന്നുള്ളതാണ്. 25 ദിവസം താൻ നോക്കിയ തന്റെ അളിയൻ മരിച്ചത് സന്ദീപിന് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും കാര്യമായിട്ടാണ് നോക്കിയത്. അത് മാത്രവുമല്ല അദ്ദേഹത്തിന് നല്ല ട്രീറ്റ്മെന്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരിക്കാനുള്ള ഒരു ചാൻസുമില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചില പാടുകൾ കാണുന്നത്. ഏതായാലും അപ്പോഴേക്കും ബന്ധുക്കളും എല്ലാവരും വരുന്നു. അതിനുശേഷം പിന്നെ ബാലകൃഷ്ണന്റെ ബന്ധുക്കൾ പറഞ്ഞു, ഇനി പോസ്റ്റ്മോർട്ടം ഒന്നും വേണ്ട, കുറെ നാളായിട്ട് അസുഖബാധിതനല്ലേ, അതുകൊണ്ട് സംസ്കരിക്കാം എന്നുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുകയാണ്. അങ്ങനെ രാവിലെ ഒരു 9 മണിയോട് കൂടിയിട്ട് സന്ദീപിന് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ. എന്താണെന്ന് വെച്ചാൽ തൻ്റെ അളിയൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 25 ദിവസം കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും മരിച്ചത് എന്ന് ഒരു എന്താ പറയേണ്ടത്, സന്ദീപിനെ കളിയാക്കുന്നത് പോലെയൊക്കെയുള്ള ഈ വർത്താനങ്ങളാണ് ബന്ധുക്കളൊക്കെ പറയുന്നത്. ബാലകൃഷ്ണയുടെ ബന്ധുക്കളെ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ പോയിക്കൂടായിരുന്നോ, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചികിത്സക്ക് കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മാനസികപരമായിട്ട് വിഷമിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേ അദ്ദേഹം നേരെ കാർക്കല പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. സാർ, ഇതുപോലൊരു സംഭവമുണ്ട്, എനിക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ സംസ്കരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ പോലീസ് ആ വീട്ടിലേക്ക് എത്തുകയാണ്. പോലീസ് പറഞ്ഞു മൃതദേഹം ഇപ്പോഴും സംസ്കരിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും അവിടെയുള്ള ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞു, സാറേ ഇയാൾ അസുഖബാധിതനായിരുന്നു, കുറെ നാളുകളായിട്ട് ട്രീറ്റ്മെന്റിലായിരുന്നു, ഇന്നലെ ആശുപത്രിയിൽ നിന്നും വന്നതാണ്, അപ്പോഴാണ് മരിച്ചത്, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം, എന്താണെന്നറിയില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷെ പോലീസ് പറഞ്ഞില്ല, കംപ്ലൈന്റ് ഉണ്ട്, ആ കംപ്ലൈന്റ് ഉള്ള നിലയ്ക്ക് എനിക്ക് പരിശോധിച്ചേ മതിയാവൂ എന്ന് പറയുകയും അങ്ങനെ പോലീസ് പരിശോധനയ്ക്കായിട്ട് മൃതദേഹം നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിടുകയും ചെയ്തു. അവിടെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷമാണ് പോലീസ് ബോഡി വിട്ടുകൊടുത്തിരിക്കുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. പോലീസാണെങ്കിൽ ഇത് അത്രത്തോളം കാര്യമാക്കിയില്ല. കാരണം എന്താണ്, ഒരാൾ അസുഖബാധിതനായിട്ട് കുറേ നാളുകളായിരിക്കുന്നു, പിന്നെ ഇനിയിപ്പോഴും മരിച്ചാൽ എന്ത്, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ സംശയമായിരിക്കാം എന്നൊക്കെ പോലീസ് വിചാരിച്ചത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോഴും ശരിക്കും പറഞ്ഞാൽ പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലുള്ള പാട്, ഇദ്ദേഹം ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. ആരോ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല തലയണ പോലെയുള്ള എന്തോന്ന് മുഖത്തമർത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് നേരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വീട്ടുകാരുടെ അടുത്തേക്ക് വരികയാണ്. വീട്ടിലുള്ള പലരെയും ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലായത് എല്ലാവരും 11 മണിയോടുകൂടി പിരിഞ്ഞു പോയിരുന്നു. 11 മണിക്ക് ശേഷം ഇവിടെയുള്ളത് ഭാര്യയും ഭർത്താവും മാത്രമാണ്. കുഞ്ഞുങ്ങളെ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിമ എന്ന് പറയുന്ന സ്ത്രീയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്താണ്, അവിടെ തന്നെയാണ് താമസിക്കുന്നത്. പലപ്പോഴും ഇവർക്ക് ആശുപത്രിയിലും ജോലിക്കും ഒക്കെ പോകേണ്ടതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ട് അമ്മൂമ്മയുടെയും അപ്പൂപ്പന്റെയും സംരക്ഷണയിലാണ്. അപ്പൊ ഭാര്യയും ഭർത്താവും മാത്രമാണ് 11 മണിക്ക് ശേഷം ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ കരഞ്ഞ് തളർന്നിരിക്കുന്ന ഭാര്യയെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് തങ്ങളുടെ ജോലി ചെയ്തേ മതിയാവൂ എന്ന് പോലീസ് പറയുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യാൻ നോക്കുമ്പോഴേ അടുത്ത ഒരു ബന്ധുവെന്ന് പറയുകയാണ്, സാറേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് ചില സംശയങ്ങളുണ്ട്, ഞാൻ ബാലകൃഷ്ണയുടെ ബന്ധുവാണ്. ഒരു വയസ്സായ ഒരു 60-65 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു അമ്മൂമ്മയാണ്. ആ അമ്മൂമ്മ ഒന്ന് പറയുകയാണ്, ഞാനാണ് ബാലകൃഷ്ണയുടെ തുണിയൊക്കെ കഴുകി കൊടുക്കാറ്, അതുമാത്രവുമല്ല അവൻ ആവശ്യമുള്ള സാധനങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാനാണ്. ഇവന്റെ ഭാര്യ ഇവനെ തിരിഞ്ഞു നോക്കാറില്ല, അതുമാത്രവുമല്ല 24 മണിക്കൂറും അവൾ ഫോണിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണയുമായിട്ട് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഏതായാലും പോലീസിന് മനസ്സിലായി ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ പോലീസ് ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. പ്രതിമ ആദ്യമൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല സാർ, രാത്രി ഞാൻ ഇവിടെ നോക്കുമ്പോൾ, അതായത് 1:30 മണിയോട് കൂടിയിട്ട് വെള്ളം വേണമെന്ന് എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നു, അതിനുശേഷം വെള്ളം കൊണ്ട് കൊടുക്കുന്നു, കുടിച്ചപ്പോൾ തന്നെ കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത് എന്ന് പ്രതിമ പറഞ്ഞ് പ്രതിമ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാർക്ക് മനസ്സിലായി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു നുണ തന്നെയാണ്. ഏതായാലും അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പോലീസിന്റെ മുറയിലങ്ങ് ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പറഞ്ഞത്. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ 18 വയസ്സായപ്പോൾ തന്നെയാണ് പ്രതിമയെ ബാലകൃഷ്ണ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ബാലകൃഷ്ണയുടെ ജോലി മുംബൈയിലായിരുന്നു. അവിടെയുള്ള ഒരു സ്റ്റാർ ഹോട്ടലിൽ മാനേജറായിരുന്നു. നല്ല ശമ്പളമുണ്ട്, സ്വന്തമായിട്ട് ഫ്ലാറ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ വളരെ നല്ല ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലകൃഷ്ണയുമായിട്ടുള്ള വിവാഹത്തിന് പ്രതിമ സമ്മതിക്കുന്നത്. അങ്ങനെ ഇവർ മുംബൈയിലേക്ക് പോകുന്നു. അവിടെ ഫ്ലാറ്റിലായിരുന്നു താമസിക്കുന്നത്. 2 മക്കളുണ്ടായി. അതിനിടയിൽ വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. നല്ല സാലറിയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരുന്ന പോലെ തന്നെ കൊറോണ എന്ന് പറയുന്നൊരു വില്ലൻ വരുന്നത്. അതോടുകൂടി എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണയുടെ ശമ്പളം കട്ട് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജോലി തന്നെ തെറിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അയാൾ സ്വയം റിട്ടയർഡ് ചെയ്ത് നേരെ കിട്ടിയ പൈസയുമായിട്ട് തൻ്റെ നാട്ടിലേക്ക് വരികയാണ്. അവിടെ എത്തിയതിന് ശേഷം തനിക്ക് ലഭിച്ച ഭൂമിയിൽ ഒരു വീടുണ്ടാക്കുന്നു. 2023 ആ വീട് പണി കഴിഞ്ഞതും അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരവിടെ താമസം ാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. അതിനിടയിൽ ഇവിടെ വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാലകൃഷ്ണ കാർക്കലെ ടൗണിൽ തന്നെയുള്ള ഒരു കോളേജിൽ ഒരു ക്യാൻറ്റീൻ എടുത്ത് നടത്തുകയാണ്. തുടക്കകാലത്ത് ആ ക്യാൻറ്റീൻ വളരെയധികം നഷ്ടത്തിൽ തന്നെയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് മാത്രമാണ് ആ ക്യാൻറ്റീൻ ഇന്ന് വിജയിച്ച് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ പറഞ്ഞു താനും കൂടി ഒരു ജോലി ചെയ്യാം. അങ്ങനെ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോവുകയാണ്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്യൂട്ടി പാർലറിൽ സഹായിയായിട്ട് പോകാൻ തുടങ്ങി. അതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ചാനൽ തുടങ്ങുന്നു. പിന്നീട് രണ്ടുപേരും ചേർന്നുള്ള വീഡിയോ ഇടുകയാണ്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിമ എന്ന് പറയുന്ന സ്ത്രീ അല്പവസ്ത്രധാരിയായിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുന്നത് കൊണ്ട് ഒരുപാട് ഫോളോവേഴ്സിനെ കിട്ടുന്നു. അതുമാത്രമല്ല പലരും മെസ്സേജ് അയക്കാൻ തുടങ്ങുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണയും പ്രതിമയും തമ്മിൽ രണ്ടുപേരുമാണ് ഈ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ബാലകൃഷ്ണക്ക് ഭയങ്കര തിരക്കാകുകയാണ്. പ്രതിമയാണെങ്കിൽ അവിടെ അടുത്തു തന്നെയുള്ള ഒരു ടൗണിൽ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ ഇടുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണക്ക് ഇതുപോലെ ഈ ചാനലിൽ നോക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഉള്ള സമയം കിട്ടിയില്ല. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പ്രതിമയുടെ ബ്യൂട്ടി വ്ളോഗ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് പ്രതിമയ്ക്ക് ഒരു സുഹൃത്തിനെ കിട്ടുന്നത്. ദിലീപ് എന്ന് പറയുന്ന ഉടുപ്പിയിലെ ഒരു വലിയ ബിസിനസ്സുകാരൻ, ഒരു പണക്കാരൻ, 10 25 വയസ്സുള്ളൊരു പയ്യനാണ്. അങ്ങനെ ആ പയ്യനുമായിട്ട് ആദ്യം ചാറ്റ് ചെയ്യുകയാണ്. ചാറ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നീട് കാണാൻ തുടങ്ങുന്നു. അങ്ങനെ പല ഹോട്ടലുകളിലും പോവുകയാണ്. അവർ തമ്മിൽ അവിടെ ഒരു ബന്ധമുണ്ടാകുകയാണ്. ഈ ബന്ധം പക്ഷേ ഈ ബാലകൃഷ്ണ എന്ന് പറയുന്നയാൾ അറിഞ്ഞിട്ടില്ല. ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ബാലകൃഷ്ണയ്ക്ക് മനസ്സിലായത് തൻ്റെ ഭാര്യയ്ക്ക് ഇന്നുപോലെ ഏതൊരു കാമുകനുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ ദിലീപ് എന്ന് പറയുന്ന തൻ്റെ കാമുകനോട് പറയുകയാണ്. അപ്പോൾ ദിലീപ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അയാളെ ഇല്ലാതാക്കാം. പക്ഷെ നേരിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മെഡിക്കൽ, അതായത് ഈ ദിലീപ് എന്ന് പറയുന്ന കാമുകൻ ഒരു മെഡിക്കൽ റപ്പിന്റെ വേഷം കെട്ടുകയാണ്. അങ്ങനെ പിന്നീടെന്ന് പറഞ്ഞാൽ ഓരോ മെഡിക്കൽ ഷോപ്പുകളിലും പോയിട്ട് ചോദിച്ചു മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒരു മരുന്ന് വാങ്ങിക്കുന്നത്. ആ മരുന്നാണ് ഈ ബാലകൃഷ്ണക്ക് കൊടുത്തുകൊണ്ടിരുന്നതും അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടതും എന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ബാലകൃഷ്ണ തൻ്റെ അളിയനായ സന്ദീപിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്ദീപ് അങ്ങനെ തൻ്റെ സഹോദരിയായ പ്രതിമയോട് പറഞ്ഞു, നീ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അസുഖം വന്നിരിക്കുന്നത് തൻ്റെ സഹോദരി തന്നെയാണ് അതിന് കാരണക്കാരി എന്ന് മാത്രം സന്ദീപിന് അറിയില്ലായിരുന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സഹോദരി ഉണ്ടാകുമോ ഇതിൻ്റെ പുറകിൽ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോലീസിൽ പോയിട്ട് നേരെ കംപ്ലൈൻറ്റ് ചെയ്തതും എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ ദിലീപിനെയും പിന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയായ പ്രതിമയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ദിലീപ് ഇപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ പ്രതിമയെ ജാമ്യത്തിലെടുക്കാനോ അവർക്ക് വേണ്ടി വാദിക്കാനോ ഒരാൾ പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.